വ്യാഴം രാശി മാറുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ശേഷം ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരാനിടയുള്ള ചില നക്ഷത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. ഇനി വരുന്ന ഒരു വർഷക്കാലത്തോളം vyazhamattam കൊണ്ട് അനുകൂലമായിട്ടുള്ള അവസ്ഥയാണ് വന്നു ചേരാൻ പോകുന്നത്. വ്യാഴം അനുകൂലമാണെങ്കിൽ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരുമെന്നാണ് വിശ്വാസം തന്നെ. ഏറ്റവും ശുഭദായകനായ ഗ്രഹമാണ് വ്യാഴ ഗ്രഹം. സന്തോഷവും സമൃദ്ധിയും ഭാഗ്യവും വിവാഹം ഇതിനെല്ലാം കാരകനായിട്ട് നിൽക്കുന്നതും വ്യാഴമാണ്. വിഷ്ണു ഭജനത്തിലൂടെ വ്യാഴപ്രീതി നിലനിർത്താമെന്നും വിശ്വാസമുണ്ട്. വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറുന്നത് മനുഷ്യ ജീവിതത്തിന് ഗുണാനുഭവങ്ങൾ കൊണ്ടുവരാനായിട്ട് ഒരു പരിധിവരെ സഹായിക്കുന്ന രാശിമാറ്റമാണ്. ഇതിൽ വിശാഖ നക്ഷത്രത്തിന് സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ മാറി ധനലാഭം ഉണ്ടാക്കുന്നതിന് പുതിയ വഴികൾ മുന്നിൽ തെളിയുന്നതിനുമുള്ള അവസരങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. കുടുംബത്തിൽ നേരിട്ടിരുന്ന പ്രയാസങ്ങൾ പടിപടിയായിട്ട് മാറുന്നതിനും അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം അവസാനം നൽകുന്ന ശുഭപ്രതീക്ഷകൾ നൽകുന്ന പല കാര്യങ്ങളും മുന്നിൽ വരാനുള്ള സാധ്യതകളാണ് തെളിയാൻ പോകുന്നത്. നല്ല സമയം മനസ്സിലാക്കി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ തന്നെ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു സമയമായിരിക്കും. നല്ല കാര്യങ്ങൾ പലതും പ്രതീക്ഷിച്ചത് പ്രകാരം തന്നെ നടക്കാൻ സാധ്യതകൾ തെളിയുന്ന ഒരു സമയമാണ്. കേസ്, കലഹം എല്ലാം തന്നെ പരിഹരിക്കപ്പെടാനുള്ള സാധ്യതകൾ വരുന്നുണ്ട്. രോഗങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ അതല്ലെങ്കിൽ പ്രിയപ്പെട്ട ആർക്കെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതിന് ശരിയായ ചികിത്സ തേടുന്നതിനും രോഗശമനം ഉണ്ടാകുന്നതിനുമൊക്കെ ഒരു നല്ല ഘട്ടമാണ് വരുന്നത്. ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് കുറച്ച് സമയം നീക്കി വയ്ക്കാനായിട്ട് തീരുമാനിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. അതുവഴി തന്നെ പല കാര്യങ്ങളും കണ്ടെത്തുന്നതിനും ചികിത്സിക്കുന്നതിനും ആരോഗ്യസ്ഥിതി നന്നായിട്ട് മെച്ചപ്പെടുന്നതിനുമൊക്കെ സഹായിക്കുന്നുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ജീവിതത്തിലൊരു കുതിച്ചുചാട്ടം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വരുന്നു. അത് കണ്ടറിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഭാഗ്യങ്ങൾ തന്നെ തേടി വരും. പ്രിയപ്പെട്ട ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു ബന്ധം അത് ദൃഢമായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇടയ്ക്ക് വെച്ച് വേർപിരിയാനായിട്ട് തുടങ്ങിയതാണെങ്കിൽ അത് പഴയതിലും തീവ്രമായിട്ട് നിലനിൽക്കുവാനുള്ള സാധ്യതകൾ വരികയാണ്. വിവാഹ ബന്ധത്തിലോ അതല്ലെങ്കിൽ പ്രണയബന്ധത്തിലോ ഉണ്ടായിരുന്ന അകൽച്ച ഒഴിവാക്കി സ്നേഹപൂർണമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് പോകുന്നതിനുള്ള വഴികളും തെളിയുന്നതാണ്. അതുപോലെ ജീവിതത്തിൽ പ്രയോജനം വരുത്തുന്ന കാര്യങ്ങൾ, സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള സമീപനങ്ങൾ ബിസിനസ്സിലാണെങ്കിലും മറ്റേതെങ്കിലും കാര്യത്തിലാണെങ്കിലും എടുക്കുന്ന തീരുമാനങ്ങൾ മൊത്തത്തിൽ ആ ഒരു ബിസിനസ്സിനെ പച്ചപിടിപ്പിക്കുകയും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് വരുന്ന ഒരു സമയം.
സാമ്പത്തികമായിട്ട് അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് വിരാമമാവുകയാണ്. പുതിയ അവസരങ്ങൾ വന്നെത്തുകയാണ്. ജോലിയിൽ അർഹതപ്പെട്ട രീതിയിൽ മാറ്റങ്ങളുണ്ടാവുകയും ശമ്പള വർധന ഉണ്ടാവുകയും അതല്ലെങ്കിൽ ആഗ്രഹിച്ച ജോലിയിലേക്ക് പോകാനുള്ള വഴികൾ തെളിയുകയും ചെയ്യുകയാണ്. ഇനി വിദ്യാഭ്യാസം ചെയ്യുന്നവരിലാണെങ്കിൽ വളരെ നല്ല ഒരു സമയമാണ്. ഉന്നത വിജയങ്ങൾ നേടാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ ആഗ്രഹിച്ച രീതിയിൽ പഠനത്തിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിച്ച കോഴ്സുകൾ ആഗ്രഹിച്ച സ്ഥലത്ത് നേടുന്നത് വഴി ഇഷ്ടപ്പെട്ട ഒരു പഠനം സംജാതമാവുകയാണ്. മുന്നോട്ട് പോകെ പ്രയോജനകരമായിട്ടുള്ള പല കാര്യങ്ങളും വരുന്നതാണ്. പല കാര്യങ്ങളും അതല്ലെങ്കിൽ പല ആൾക്കാരുമായിട്ട് പരിചയപ്പെടുന്നതും നല്ലൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധ്യതകൾ കൂടുകയാണ്. പല തെറ്റുകളും സ്വയം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ, തെറ്റുകൾ മനസ്സിലാക്കി അത് തിരുത്തി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയും പഴയതുപോലെ ഒരു നഷ്ടമുണ്ടാകാതെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായിട്ട് പല കാര്യങ്ങളിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളാകട്ടെ, അതല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചത് പ്രകാരമുള്ള കാര്യങ്ങൾ വന്ന് ഭവിക്കുന്നതാണ്. ശുഭകരമായിട്ടുള്ള പല വാർത്തകളും വന്നെത്തുകയും ശുഭകരമായിട്ടുള്ള പല കാര്യങ്ങളിലും പങ്കെടുക്കാനായിട്ട് സാധ്യതകൾ ഉണ്ടാവുകയും ചെയ്യുകയാണ്. പുതിയൊരു കാര്യത്തിനായിട്ട് ഒരുങ്ങാൻ തുടങ്ങുന്നവരാണെങ്കിൽ അത് ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള എല്ലാ സാധ്യതകളും വന്നെത്തുകയും ചെയ്യുന്നു. കാര്യങ്ങളെല്ലാം കാര്യകാരണസഹിതം അന്വേഷിച്ച് മാത്രം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന ഒരു സമയവും കൂടിയാണ്. കഷ്ടപ്പാടുകളൊന്നും തന്നെ നിലനിൽക്കുകയില്ല. പല കാര്യങ്ങളും ബുദ്ധിപരമായിട്ട് തന്നെ തീരുമാനമെടുത്ത് ബന്ധുക്കളെയും കൂടെ ഉള്ളവരെയും എല്ലാം തന്നെ ശത്രുക്കളാക്കാതെ മുന്നോട്ട് പോകാനും സാധിക്കുന്ന ഒരു സമയമാണ്. പുതിയ സംരംഭങ്ങളിലേക്ക് തുടക്കമിടാനും അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുവാനും പ്രത്യേക ഒരു ഇച്ഛാശക്തിയോടുകൂടി തന്നെ അവിടെ നിലനിൽക്കുവാനും നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും കഴിയുന്ന ഒരു ഘട്ടമാണ് വരുന്നത്. കൂടെ നിൽക്കുന്നവരിൽ തന്നെയുള്ള നല്ല വ്യക്തികളെയും അതുപോലെ ദോഷം ഉണ്ടാക്കുന്നവരെയൊക്കെ തിരിച്ചറിയാനും ധൈര്യമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും ക്ഷമയോടുകൂടി ചിലപ്പോൾ പല കാര്യങ്ങളും നോക്കിക്കാണാനും ഇടപെടാനും സാധിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. നന്മയും തിന്മയും ഒക്കെ കലർന്ന കാര്യങ്ങൾ ഒരുപാട് സമീപത്ത് നടക്കുന്നുണ്ടെങ്കിലും നന്മയുള്ള കാര്യങ്ങൾ കൂടുതലും ഈ ഒരു വ്യക്തിയിലേക്ക് അടുത്ത് വരുവാനുള്ള സമയങ്ങളാണ് വരാൻ പോകുന്നത്. അതുപോലെ വിലപ്പെട്ട എന്തെങ്കിലും ഒരു വസ്തു നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിൽ ഒട്ടും തന്നെ ഖേദിക്കേണ്ട കാര്യമില്ല. നഷ്ടപ്പെട്ട ആ ഒരു കാര്യത്തിന് പകരമായിട്ട് അതുപോലെ തന്നെ വിലയുള്ള ഒരു വസ്തു നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ പിന്നെ ആ ഒരു സങ്കടത്തിന് വകയില്ല. വ്യാഴഗ്രഹത്തിൻ്റെ ആ ഒരു സാമീപ്യം മൂലം അത്തരത്തിലുള്ള പല സാധ്യതകളും വന്നെത്തുകയാണ്.
ലാഭം കിട്ടാതെ നിന്ന ഒരു തൊഴിലാണെങ്കിൽ അത് ഉപേക്ഷിക്കാനും പുതിയത് അതിനോട് കൂടെ തന്നെ ചേർന്ന് തുടങ്ങുവാനുമുള്ള പദ്ധതികൾ മനസ്സിൽ തെളിയുകയും അത് വിജയത്തിലേക്ക് വരികയും ചെയ്യുന്നതാണ്. നിലവിൽ ഉദ്യോഗത്തിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആഗ്രഹിച്ച രീതിയിലുള്ള സ്ഥലം മാറ്റം അതല്ലെങ്കിൽ ശമ്പള വർധനവ് ലഭിക്കുന്നത് ജീവിതത്തിൽ വളരെയധികം ഒരു വെളിച്ചം വീശുന്ന കാര്യമായിട്ട്, ആഗ്രഹിച്ച ഒരു കാര്യമായിട്ട് പല കാര്യങ്ങളും ചെയ്ത് അതുകൊണ്ട് ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. ദാമ്പത്യ ജീവിതത്തിലും അതുപോലെ സന്താനയോഗം, തൊഴിൽ പോലെയുള്ള കാര്യങ്ങളിലുള്ള ഉയർച്ച, സാമ്പത്തികമായുള്ള നേട്ടം, അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ എന്ന് തന്നെ പറയാം. ചിട്ടി പോലെയുള്ളവ നറുക്ക് വീഴുന്നതിനുള്ള സാധ്യത, ഇങ്ങനെയുള്ള ചില സാധ്യതകളും, അതുപോലെ കടം കൊടുത്തിട്ട് കിട്ടുകയില്ല എന്ന് വിചാരിച്ചത് അപ്രതീക്ഷിതമായിട്ട് തിരികെ കിട്ടാനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾ വരുന്നതിനുള്ള സാധ്യതകളാണ് വരാൻ പോകുന്നത്. അതുപോലെ കുടുംബപരമായോ മറ്റെന്തെങ്കിലും ഭൂമി സാമ്പത്തിക തർക്കങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മാനസികമായിട്ടുള്ള വേദന അനുഭവിക്കുന്നവർക്ക്, സമാധാനക്കേടുള്ളവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള വിധികൾ ഉണ്ടാകുന്നതിനും നീതി ലഭിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നതിനുമുള്ള സൂചനയാണ് ഈ വ്യാഴമാറ്റത്തിലൂടെ വിശാഖ നക്ഷത്രത്തിന് ലഭിക്കുന്നത്. അതിനാൽ തന്നെ ജീവിതത്തിൽ മൊത്തത്തിലുള്ള ആകുലതകൾ ഒഴിവാക്കി സമാധാനത്തോടെ മുന്നോട്ട് പോകാവുന്നതാണ്. ശാരീരികമായിട്ട് പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെട്ട് തളർച്ചയിലൊക്കെ ഇരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് സ്വയം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പ്രവർത്തിക്കുവാനുള്ള ഒരു ഉണർവോടുകൂടി മുന്നോട്ട് പോകാനുള്ള ഒരു സമയം തന്നെയാണ്, അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. എത്ര തന്നെ കഠിനമായിട്ട് പരിശ്രമിച്ചിട്ടും കിട്ടാതിരുന്ന കാര്യങ്ങളൊക്കെ നിഷ്പ്രയാസം മുന്നിലേക്ക് വരികയാണ്. ചെറിയൊരു പരിശ്രമത്താൽ തന്നെ ആ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ് വന്നെത്താനായിട്ട് പോകുന്നത്. തുലാക്കൂറിലുള്ള വിശാഖത്തിന് കൂടുതലായിട്ടും ഈ ഫലങ്ങൾ അനുഭവിക്കാവുന്നതാണ്. അവസരങ്ങൾ കണ്ടറിഞ്ഞ് ഉത്സാഹത്തോടെ മുന്നോട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു നല്ല സമയം തന്നെയാണ് vyazhamattam കൊണ്ട് വന്നെത്താനായിട്ട് പോകുന്നത്.